നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം, ന്യൂസ് ടോക്കിലേക്ക് സ്വാഗതം. നമുക്കിന്ന് നമ്മൾ പലതവണ BJPയുടെ 370 അല്ലെങ്കിൽ NDAയുടെ 400 എന്ന അവകാശവാദത്തെക്കുറിച്ച് നമ്മൾ പലതവണ ചർച്ച ചെയ്തു പോയി.
അതെ,
നമുക്ക് കോൺഗ്രസിൻ്റെ ഈ തെരഞ്ഞെടുപ്പിലെ സ്ഥിതി എന്താവും, അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ ഈ തെരഞ്ഞെടുപ്പിലെ സ്ഥിതി എന്താവും എന്നതും കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, അവർക്കെവിടെയാണ് പിഴവ് പറ്റിയത് തുടങ്ങിയ കാര്യങ്ങളും ചർച്ച ചെയ്യാം. അതെനിക്ക് തോന്നുന്നത് പ്രധാനപ്പെട്ട നമ്മുടെ നാട്ടിലെ സംബന്ധിച്ചിടത്തോളം 85% പേരും ഇന്ത്യ സഖ്യത്തിന് ആൾക്കാരാണ്.
തീർച്ചയായും. അതെ
വെറും 15% ഉള്ളല്ലോ.
അതെ,
അത് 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 വളരെ വിചിത്രമായ ഒരു സംഗതിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്,
ഇന്ത്യയിലെ ആ പടം ഈ ഒരു മുന്നണിയിൽ ആദ്യമായിട്ട് ഇങ്ങനെ സംഭവം ഉള്ളത്.
ഇങ്ങനെ പരസ്പരം മത്സരിക്കുന്നത്.
കേരളത്തിൽ 20 സീറ്റുണ്ട്.
ഓ
20 സീറ്റിലെ 40 സ്ഥാനാർത്ഥികൾ ഒരു മുന്നണിപ്പെട്ടവരാണ്.
അതെ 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 അതെ, അത് വളരെ വിചിത്രമായ ഒരു സംഗതിയാണ്.
ആദ്യ വിചിത്രമാണ്.
ആ വിചിത്രം ഏറ്റവും രസകരമായി മാറുന്നത് എവിടെയാണെന്നറിയോ? ഇവിടെ നമ്മൾ CPM കോൺഗ്രസും തമ്മിൽ ഭയങ്കര ശത്രുതയാണ്. ഇപ്പം ഇന്ന് രാവിലെയും പിണറായി വിജയൻ പത്രസമ്മേളനം നടത്തിയിട്ട് ആഞ്ഞടിച്ചു, ഒരവസരം നോക്കിയിരിക്കുകയാണ്.
ആഞ്ഞടിച്ചു.
അത് കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വീഴ്ചകളിൽ പെടുന്നതാണ്. അത് പറയുമ്പോൾ അത് പറയാതിരിക്കാൻ പറ്റില്ല.
അതെ,
അതായത് സ്ട്രാറ്റജിക് മിസ്റ്റേക്സ് കോൺഗ്രസിന് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന രണ്ട് വീഴ്ചകൾ. ഒന്ന്, ഇന്നലെ അവിടെ കൊടി ഉപയോഗിക്കരുതെന്ന് പറഞ്ഞു, അല്ലേ? അത് തെറ്റായിപ്പോയി.
ഭയങ്കര വളരെ തെറ്റായി പോയി. അതൊരിക്കലും ചെയ്യാൻ പാടില്ലല്ലോ.
കാരണം അത് അപ്പം തന്നെ ഈ കൊടി ഉപയോഗിച്ചില്ല എന്നുള്ള വാർത്ത പുറത്ത് വന്നപ്പം രാവിലെ തന്നെ ഞാൻ പറഞ്ഞു കരുതി പിണറായി വിജയൻ പത്രസമ്മേളനം എനിക്കറിയായിരുന്നു. പിണറായി അവസരം നോക്കിയിരിക്കുക, അപ്പോൾ അറിയാം തന്ത്രം.
തീർച്ചയായും പിണറായിക്ക് അത് അറിയുകയും ചെയ്യാം.
അവിടെയാണ് പിണറായിയുടെ മിടുക്ക് നമ്മൾ അറിയുന്നത്.
അറിയാം.
അപ്പം തന്നെ പത്രസമ്മേളനം നടത്തി. പിണറായിക്കായാലും പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും, ഇതിനുള്ള വിവേകവും ബുദ്ധിയൊന്നും അദ്ദേഹത്തിനോട് ഞാൻ വിശ്വസിക്കുന്നില്ല.
അതെ
എന്നാൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഇങ്ങനെയല്ല ആവേണ്ടത്, ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്നത്.
അതെ അതെ,
എന്തായാലും പുള്ളി ഒരു കാര്യം വളരെ ഗൗരവമേറിയ വിഷയം, അതായത് BJPയെ ഭയന്ന് മുസ്ലിം ലീഗിനോട് കൊടി ഉപയോഗിക്കരുതേ എന്ന് പറയുന്ന അവസ്ഥ വളരെ പരിതാപകരമാണ് എന്ന് പിണറായി വിജയൻ പറയുമ്പോൾ അതിന് ഉത്തരമില്ല കോൺഗ്രസ്സിന്.
ഇല്ല, ഉത്തരവില്ല. മാത്രമല്ല എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ലീഗിൻ്റെ കൊടി ഉപയോഗിക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ ലീഗുകാർ തിരിച്ച് പറഞ്ഞെന്നാണ് പറയുന്നത്. എന്താ നിങ്ങളെ കൊടി വേണ്ടെന്ന് പറഞ്ഞാണ് കോൺഗ്രസിനോട്.
അങ്ങനെ ആയിരിക്കുമോ അതോ രണ്ടും വേണ്ടെന്നായിരിക്കും തീരുമാനിച്ച്?
അതായിരിക്കും, ആയിരിക്കും.
അങ്ങനെ ആയിരിക്കും. എന്താണെങ്കിലും BJPയെ ഭയന്ന് കൊടി ഉപയോഗിച്ചില്ല എന്നുള്ള ഗൗരവമേറിയ മിസ്റ്റേക്കാണ്. രണ്ടാമത്തേത്, SDPI പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ അവർക്ക് വേണ്ട അപ്പം പറയണമായിരുന്നു.
ആദ്യത്തെ ദിവസം തന്നെ ഇപ്പോൾ KPC president ചുമതലയുള്ള എം എ ഹസൻ കൃത്യമായ മറുപടി പറഞ്ഞില്ല.
ആ ആരുടെയും വോട്ട് വേണ്ടെന്ന് പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
അദ്ദേഹം ഉരുണ്ട് കളിക്കായിരുന്നു. പിന്നെ ഇന്നലെ അങ്ങനെയൊക്കെ പറഞ്ഞു. ഇന്നലെ VD Satheesan വേണ്ടാന്നങ്ങ് പറഞ്ഞു.
അല്ല ഇന്ന് ആ
ഇന്നലെ പറഞ്ഞു. ഇന്നലെ ആ രീതിയിൽ പുള്ളി പറഞ്ഞു. ഇന്നിപ്പോൾ അവർ പ്രഖ്യാപിച്ചു.
അല്ല, അത് കാരണം എന്താ, ഇന്നലെ വിജേന്ദർ സിംഗ് BJPയിലേക്ക് വന്നല്ലോ.
അതെ
ആ വിജേന്ദർ സിംഗ് BJPയിലേക്ക് വന്നപ്പം നടന്ന പത്രസമ്മേളനത്തിൽ BJPയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ഒരാൾ, അയാൾ ചോദിച്ചൊരു ചോദ്യം, രാഹുൽ ഗാന്ധിയെ സ്വീകരിക്കാനായിട്ട് SDPIക്കാരുണ്ടായിരുന്നു എന്നാണ് ചോദിച്ചത്. അപ്പോൾ ദേശീയ തലത്തിൽ അവരതെടുത്തു. അതായത് ഈ SDPIയുടെ പിന്തുണ ദേശീയ തലത്തിലെടുത്തു. മാത്രമല്ല ഈ SDPIയുടെ പിന്തുണ എന്ന് പറയുന്നത് ഭയങ്കര അപകടം പിടിച്ചതാണ്.
ആണല്ലോ.
നമ്മൾ വിചാരിക്കുന്ന പ്രത്യേകിച്ച് ഈ നമ്മളിപ്പോൾ പറയുമ്പോൾ സംഘി, ചാണക സംഘി എന്നൊക്കെ പറയുമ്പോഴും യഥാർത്ഥത്തിൽ SDPIയോടും പോപ്പുലർ ഫ്രണ്ടിനോടും കടുത്ത വിദ്വേഷവും എതിർപ്പുമുള്ളത് ഈ സംഘപരിവാറിനേക്കാൾ കൂടുതൽ എതിർപ്പുള്ളത് ക്രിസ്ത്യൻ വിഭാഗത്തിനാണ്.
അതെ.
അവർക്ക് ഒരുപാട് വിഷയങ്ങളിൽ കടുത്ത എതിർപ്പുണ്ട്. അതുകൊണ്ട് മലയോര പ്രദേശങ്ങളൊക്കെ വിസിബിളാണ്. ഇപ്പം എനിക്ക് വളരെ കൃത്യമായിട്ട്, ഞാനൊരു മലയോര പ്രദേശം വന്നിരിക്കുന്ന ആളാണ്.
അതെ
അപ്പം ഈ ആന്റോ ആന്റണി, പത്തനംതിട്ടയിലെ ആന്റോ ആന്റണിക്ക് ക്രിസ്ത്യൻ വീടുകളിൽ ചെന്നിട്ട് ഈരാറ്റുപേട്ടയിൽ SDP, കാരണം SDP Erattupetta strong ആണ്.
അതെ ആണല്ലോ. അതോ
അവിടെയാണ് ഇപ്പോൾ പൂഞ്ഞാർ വിഷയമൊക്കെ ഉണ്ടായിരിക്കുന്നത്.
PCA കഴിഞ്ഞ തവണ പ്രശ്നമാക്കിയോ അതാണല്ലോ.
കഴിഞ്ഞ പ്രശ്നം ഉണ്ടാക്കിയത് അതാണ്. അത് മാത്രമല്ല അവിടെയാണ് ഈ പൂഞ്ഞാർ പള്ളിയിൽ പ്രശ്നമൊക്കെ ഉണ്ടായത്.
അതെ,
അപ്പോൾ ഈ SDPI അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വില്ലൻ വേഷമുള്ള സംഭവമാണ്. ആ SDPI Anto ആന്റണിക്കാണ് പിന്തുണയ്ക്കുന്നത് എന്ന് പറഞ്ഞാൽ ആന്റോ ആന്റണി ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്യത്തില്ല.
ഉറപ്പല്ലേ അത്?
അല്ലെങ്കിൽ ഇടുക്കിയിൽ നമ്മുടെ പയ്യനാണല്ലോ ഡീൻ കുര്യാക്കോസ്.
ഡീന്.
ഡീൻ കുര്യാക്കോസിനെ ഒരിക്കലും SDPIയുടെ പിന്തുണയുള്ള ഡീൻ കുര്യാക്കോസിനെ പിന്തുണയ്ക്കാൻ അവിടുത്തെ ക്രൈസ്തവർ തയ്യാറാവത്തില്ല. ഇത് ക്രൈസ്തവരുടെ കാര്യം മാത്രമല്ല. ഈ പോപ്പുലർ, അതുകൊണ്ടാണല്ലോ ഇന്നലെയൊക്കെ ഞാൻ ആ ചാനൽ ചർച്ചയിൽ ഓടിച്ചു നോക്കിയപ്പം നമ്മുടെ ആ യുവരാജ് ഗോകുൽ മനോരമ ചർച്ചയിലും സന്ദീപ് വാര്യർ മാതൃഭൂമി ചർച്ചയിലും രണ്ടുപേരും അവരെ SDPI ഭീകരന്മാർ.
അതെ.
അപ്പം സന്ദീപൊക്കെ പറയുന്നത് എന്നോട് ഇത്തിരി മുമ്പ് ഈ സ്റ്റുഡിയോയിൽ ഇരുന്നുകൊണ്ട് സംസാരിച്ച ആ ഭീകരൻ ആരാ SDPIയുടെ ബന്ധത്തെക്കുറിച്ച് പറയുന്നത്. ഉടനെ ഇവർ ചോദിച്ചപ്പോഴത്തേക്ക് ആ ഭീകരൻ തന്നെയാണ്, ഭീകര പ്രസ്ഥാനമാണ്, ഭീകരൻ തന്നെയാണ് എന്നാണ് പറയുന്നത്. അപ്പം ഇവരുണ്ടാക്കിയിരിക്കുന്ന നറേറ്റീവ് എന്ന് പറയുന്നത് Popular Front is equal to SDP. അപ്പം ഇവർ ചോദിക്കുന്നുണ്ട്, എന്നാൽ പിന്നെ നിങ്ങളെന്നാ നിരോധിക്കാത്തതെന്ന്.
SDP
അതിനവർക്ക് ഉത്തരവുണ്ട്. ഈ SDPI നിരോധിക്കേണ്ടത് കേന്ദ്ര ഗവൺമെൻറ് അല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്, രാഷ്ട്രീയ പാർട്ടിയാണ്.
കമ്മീഷനാണ്. കാര്യം രാഷ്ട്രീയ പാർട്ടിയാണ്. മറ്റേ നിരോധിച്ചല്ലോ.
അപ്പോൾ അതാ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു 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 മുതലെടുപ്പ് വാസ്തവത്തിൽ UDFന് ക്ഷീണം ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായും.
SDPIയുടെ പിന്തുണ ഇത് മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞുപോയി, SDPI എന്ന് പറയുന്ന പ്രസ്ഥാനം എക്കാലത്തും ആർക്കെങ്കിലുമൊക്കെ പിന്തുണ കൊടുക്കുന്നതാണ്.
അതെ.
അവർ തന്ത്രപരമായി CPMനെ പിന്തുണച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ അവർ പരസ്യമായി UDFനെ പിന്തുണച്ചത് പിണറായിയുടെ ബുദ്ധി തന്നെയാണ്
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് രഹസ്യമായിട്ട് LDFനെ പിന്തുണയ്ക്കും.
LDFനെ പിന്തുണയ്ക്കും. അപ്പോൾ അതുകൊണ്ട് ഇത്തരം സ്ട്രാറ്റജിക് മിസ്റ്റേക്കുകൾ ഇവർക്ക് ദേശീയ തലത്തിൽ സംഭവിച്ചു. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇവിടെ വന്നിരിക്കുന്നു, ഒരു വലിയ പ്രശ്നമാണ്. രാഹുൽ ഇവിടെയാണോ മത്സരിക്കേണ്ടത്? രാഹുലിന് എന്താണ് കേരളവുമായുള്ള ബന്ധം? തീർച്ചയായും രാഹുൽ കേരളത്തിൽ കൂടെ മത്സരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല.
അതെ.
പക്ഷെ രാഹുൽ വടക്കേ ഇന്ത്യയിൽ മത്സരിക്കുന്നില്ലേ?
വളരെ പ്രസക്തമായൊരു കാര്യമാണത്. കാരണം ഇന്ദിരാഗാന്ധി 77-ലെ പരാജയത്തിന് ശേഷം 80-ൽ വീണ്ടും തെരഞ്ഞെടുപ്പിന് മത്സരിക്കുമ്പോൾ ഇന്ദിരാഗാന്ധി റായ്ബറേലിൽ മത്സരിച്ചു, ഒപ്പം ആന്ധ്രയിലെ മേടക്കിൽ കൂടെ മത്സരിച്ചു. പക്ഷേ സൗത്ത് ഇന്ത്യൻ നോർത്ത് ഇന്ത്യൻ കറക്റ്റായി. അപ്പോൾ ആ ഒരു ആർജവം പോലും ഇവർക്കാർക്ക് ഭയമാണോ? സാധാരണ കോൺഗ്രസിൻ്റെ ലിസ്റ്റ് വരുമ്പോൾ നമുക്കറിയാലോ, പണ്ടൊക്കെ റായ്ബറേലി അമേഠിയിൽ സ്ഥാനാർത്ഥി ആരും നമുക്കറിയാം, അത് ആദ്യ ഘട്ടത്തിൽ തന്നെ വരുന്നു.
ഇത് രണ്ടിടത്തുമില്ല.
ഒരിടത്തും ഇല്ല, പകരം ആരൊന്നുമില്ല.
അപ്പം അത് തന്നെ. അപ്പം ഇവരിപ്പം പറയുന്ന കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ വീഴ്ചയായി ചൂണ്ടിക്കാണിക്കേണ്ടത് ഈ രണ്ട് മണ്ഡലത്തിലും അവർക്കൊരു സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്ന കാര്യം തീരുമാനിക്കാൻ പറ്റിയിട്ടില്ല.
ഇല്ല ഇല്ല.
ഈ ആരെങ്കിലും നിർത്തിയിട്ട് കാര്യമില്ല. അന്നും സതീഷ് ശർമ്മയാണ് അവർ നിർത്തിയിരുന്നത്.
അതെ, ക്യാപ്റ്റൻ സതീഷ് ശർമ്മ.
ആ ഗ്യാപ്പ് വന്നപ്പം അവർ സതീഷ് ശർമ്മയെ നിർത്തിയിരുന്നത്.
അതെ, അവർ നെഹ്റു കുടുംബം അവർ വളരെ അടുപ്പമുള്ള ആളാണല്ലോ.
ആ കുടുംബത്തിനോട് ചേർന്ന് നിൽക്കുന്നവരെ മാത്രമാണ് നിർത്തിയിരുന്നത്.
അതെ,
അപ്പം ഇവിടെ റായ്ബറേലിലും ഇവിടെ സോണിയാഗാന്ധിക്ക് മത്സരിക്കുന്നില്ല, ന്യായം. സോണിയാഗാന്ധി മത്സരിക്കാത്തതുകൊണ്ട് രാജ്യസഭയിലേക്ക് പോയി, തെറ്റൊന്നുമില്ല, ആരോഗ്യ പ്രശ്നം.
ആരോഗ്യ പ്രശ്നങ്ങളായിക്കോട്ടെ.
അപ്പോൾ ഈ റായ്ബറേലിലും അമേത്തിയിലും സോണിയാഗാന്ധി ഇല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മത്സരിച്ചേ മതിയാവും. അപ്പം പ്രിയങ്ക, അപ്പം രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് മത്സരിക്കുന്നു വയനാട്ടിൽ. അവിടെ മത്സരിക്കുന്നില്ലെങ്കിൽ അവിടെ ഉള്ള അതായത് അവർ ഉത്തർപ്രദേശിൽ, അതായത് വളരെ കൃത്യമാണ്, റായ്ബറേലിയിലും അമേത്തിയിലും ഈ പറയുന്ന പ്രിയങ്കയോ രാഹുലോ മത്സരിക്കുന്നില്ലെങ്കിൽ ഒരു സീറ്റ് പോലും അവിടെ പ്രതീക്ഷിക്കണ്ട.
രാഹുലോ കഴിഞ്ഞ തവണ ഒരു സീറ്റാണ് കിട്ടിയത്, സോണിയാഗാന്ധി മാത്രം.
അതെ, അതുപോലും ഇത്തവണ പ്രതീക്ഷിക്കണ്ട. അപ്പോൾ അതായത് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ മിസ്റ്റേക്കായി ചൂണ്ടിക്കാട്ടേണ്ടത്, അവർ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ, ആഗ്രഹിക്കുമ്പോൾ വടക്കേ ഇന്ത്യയിൽ മത്സരിക്കാൻ ആത്മവിശ്വാസമില്ല. ഇനി തെക്കേ ഇന്ത്യയിൽ പോലും കർണാടകയിലോ തെലങ്കാനയിലോ മത്സരിക്കാൻ ആത്മവിശ്വാസമില്ല.
ലീഗിന് ശക്തിയുള്ള
ലീഗിന് ശക്തിയുള്ള, ഇതിപ്പം വയനാട്ടിൽ പോയി UDFന്റെ സ്ഥാനാർത്ഥി രാജ്മോഹനോ ഞാനോ മത്സരിച്ചാൽ ജയിക്കും, കിട്ടും.
വയനാട് സീറ്റിൽ ജയിച്ചും ലീഗിൻ്റെ പിന്തുണ ഉണ്ടല്ലോ. അതെ,
ലീഗിൻ്റെ പിന്തുണയുണ്ടെങ്കിൽ ഈ ലീഗിൻ്റെ ആരെ നിർത്തിയാലും, ഇപ്പം KM Shaji നിർത്തിയാൽ മതി, നല്ല ഭയങ്കര ഭൂരിപക്ഷം ജയിക്കും.
നിർത്തിയാൽ മതി. അതെ അതെ
അപ്പം അത്തരമൊരു മണ്ഡലത്തിൽ വന്ന് മത്സരിച്ച് ജയിക്കുന്നതാണോ അതോ വടക്കേ ഇന്ത്യയിൽ നിന്ന് പോരാടി ജയിക്കുന്നതാണോ സ്വാഭാവികമായും ഈ ഒരു മഹത്വം തെളിയിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയുന്നത്? അത് മാത്രമല്ല, BJPയോടല്ല നേരിടുന്നത്, അങ്ങനെയും കൂടെ.
അതെ, BJP അല്ലല്ലോ
K Surendran നിർത്തി അവർ പരീക്ഷിക്കുന്നത് വേറെ കാര്യം. അതിൻ്റെ പൊളിറ്റിക്സ് എനിക്ക് പിടിയിട്ടില്ല. എന്തിനാണ് സുരേന്ദ്രൻ നിർത്തിയെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തിനാണ് സുരേന്ദ്രൻ നിന്നാൽ രാഹുൽ ഗാന്ധി തോറ്റുപോകുന്നു കരുതിയാണോ? എന്തിനാണ് എനിക്ക് പിടിയിട്ടിട്ടില്ല. ആകപ്പാടെ കോൺഗ്രസിനുണ്ടായ രാഹുൽ ഗാന്ധിക്കുണ്ടായ മെച്ചം തന്നെ സുരേന്ദ്രൻ വന്ന് നിന്നെന്നുള്ളതാണ്. സ്റ്റേറ്റ് പ്രസിഡന്റിനെതിരെ മത്സരിച്ചു തരത്തിൽ പറയാൻ പറ്റും.
പറയാം.
പക്ഷേ ഇവിടെ വന്ന് BJPയോട് നേരിട്ട് യുദ്ധം ചെയ്യുമ്പോൾ ഇവിടെ എന്താണ് എന്നെ തന്നെ സ്നേഹത്തിൻ്റെ കട തുറക്കാൻ ഇറങ്ങുമ്പോൾ, ഇന്ത്യയുടെ ജനാധിപത്യം സംരക്ഷിക്കാൻ ഇറങ്ങുമ്പം ഇവർ രാഹുൽ ഗാന്ധി BJPയോടും മത്സരിക്കുന്നില്ലെങ്കിൽ അത് വീഴ്ചയാണ്.
കട തുറക്കാൻ മാത്രമല്ല, അവിടുത്തെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയുടെ നേതാവാണ്, ദേശീയ ജനറൽ സെക്രട്ടറിയുടെ ഭാര്യയാണ്.
സംസ്ഥാന സെക്രട്ടറിയുടെ, ദേശീയ സെക്രട്ടറിയുടെ ഭാര്യയാണ്.
അവർ വലിയ പ്രമുഖയായ ഒരു നേതാവാണ്. അവർ ആനി രാജ ഇന്ത്യയുടെ ശ്രദ്ധിക്കപ്പെടുന്ന നേതാവാണ്.
അപ്പോൾ കോൺഗ്രസിന് വലിയ വീഴ്ചയാണ് ദേശീയ അവർക്ക് വടക്കേ ഇന്ത്യയിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും മത്സരിക്കുന്നില്ലെങ്കിൽ വലിയ വീഴ്ച. മത്സരിക്കത്തില്ല, കാരണം പേടിയാ, മത്സരിച്ച് തോറ്റാലോ. അമേത്തിയിൽ വളരെ കൃത്യമാണ്. ഇനി അമേത്തിയിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചു എന്ന് വെച്ചോളൂ, തോക്കൂന്ന് ഉറപ്പല്ലേ?
ഉറപ്പാണത്. സ്മൃതി ഇറാനി ഇങ്ങോട്ട് വന്നിട്ടുണ്ട് ഇപ്പോൾ.
അതെ, അങ്ങോട്ട് കിട്ടാത്തതുകൊണ്ട് ഇവിടെ വന്ന് വെല്ലുവിളിക്കാൻ ഇങ്ങോട്ടെത്തേ.
രാഹുൽ അങ്ങോട്ട് കിട്ടാത്തതുകൊണ്ട് ഇവിടെ വയനാട്ട്
അല്ല, അമേത്തിയിൽ സ്മൃതി ഇറാനിയെ ജയിക്കൂ, അവിടെ രാഹുൽ ഗാന്ധി മത്സരിച്ച് ജയിക്കത്തില്ല. അപ്പം അമേത്തി പോയി, ശരി പോട്ടെ, അമേത്തി തോറ്റെടുത്ത് മത്സരിക്കേണ്ട, ജയിക്കുന്ന എവിടെയെന്ന്. ഇനി റായ്ബറേലി പോയി രാഹുൽ ഗാന്ധിക്ക് മത്സരിക്കത്തില്ലേ?
മത്സരിക്കാം. ഫിറോസ് ഗാന്ധിയുടെ സീറ്റായിരുന്നു അത്, ഇന്ദിരാഗാന്ധിയുടെ സീറ്റായിരുന്നു, സോണിയാഗാന്ധിയുടെ ഒക്കെ സീറ്റായിരുന്നു.
അതെ,
ഇവരെ പ്രധാനപ്പെട്ട ഇവരെ വിശ്വസ്തന്മാർക്ക് മത്സരിച്ച സ്ഥലമാണ്.
ഏറ്റവും കുറഞ്ഞത് റായ്ബറേലിയിൽ പോയി രാഹുൽ ഗാന്ധി മത്സരിക്കും.
മത്സരിക്കണം.
അതെങ്കിലും ചെയ്തില്ലെങ്കിൽ കോൺഗ്രസിന് ആത്മവിശ്വാസമില്ല എന്ന് വടക്കേ ഇന്ത്യക്കാർ കരുതും. എന്ന് മാത്രമല്ല, ഞാൻ പറഞ്ഞപ്പോൾ ഞാനൊരു നേതാവായി വരികയാണെങ്കിൽ ഞാൻ മത്സരിച്ച് ജയിക്കുന്നത് പത്തനംതിട്ടയിലാണ് ലോക്സഭയിലാണെങ്കിൽ, നിയമസഭയിലാണ് പൂഞ്ഞാറിലാണ്.
അതെ
കാരണം എൻ്റെ നാടതാണ്. അല്ലെങ്കിൽ ഞാൻ കേരളത്തിലായാലും കുഴപ്പമില്ല, കേരളത്തിൽ എവിടെ ആയാലും കുഴപ്പമില്ല. ഞാൻ ദക്ഷിണേന്ത്യയിൽ വന്നിട്ട് അവിടെ ഉറപ്പായുള്ള ഒരു സീറ്റ് പോയി നിൽക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ആത്മവിശ്വാസം ഇല്ലാത്തത്. അപ്പം ഞാൻ പോയി ധർമ്മടത്ത് അല്ലെങ്കിൽ മട്ടന്നൂർ CPM സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചാൽ ജയിക്കും.
അതെ
ഞാൻ കടുത്ത CPM വിരുദ്ധനാണ്, അല്ലെങ്കിൽ പിണറായി വിരുദ്ധനാണ്.
അതെ അതെ
പക്ഷേ CPM സ്ഥാനാർത്ഥിയായി ഞാൻ പോയി ധർമ്മടത്തോ മട്ടന്നൂരോ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് ഞാൻ ജയിക്കും.
അതെ.
വോട്ട് ഭൂരിപക്ഷം കുറയായിരിക്കും.
ഈ പണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ച് കണ്ണൂർ ഒരു ഷുവർ സീറ്റായിരുന്നു, അസംബ്ലി സീറ്റ് പണ്ട്.
അതും പോയി.
അല്ല, അതാണ് ആർ ശങ്കർ പോലും 60 കൊല്ലത്തുകാരനെ അദ്ദേഹം പോയി മത്സരിച്ച് ജയിച്ചത് കണ്ണൂരിൽ നിന്നാണ്. 60 അദ്ദേഹം മുഖ്യമന്ത്രിയായല്ലോ അന്ന്.
ഇപ്പം അങ്ങനെ കോൺഗ്രസിന് ഒരേ ഒരു ഷുവർ സീറ്റേ ഉള്ളൂ, അറിയാവോ? ഇരിക്കൂർ.
ഇരിക്കൂർ
കേരളത്തിൽ മറ്റൊരിടവും കോൺഗ്രസിന് ഷുവർ എന്ന് പറയാൻ സീറ്റില്ല. അത് സ്ഥാനാർത്ഥി അനുസരിച്ച് കോട്ടയത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നു, അല്ലെങ്കിൽ VD Satheesan
വടക്കം പറവൂർ ജയിക്കുന്നു,
പറവൂർ ജയിക്കുന്നു. ഇതൊക്കെ ആ ഒരു സ്ഥാനാർത്ഥിയുടെ മികവുകൊണ്ടാണ്. അങ്ങനെ ഒരു സീറ്റ് ആരെ കൊണ്ടെന്ന്, അല്ലെങ്കിൽ സജീവ് ജോസഫ് ജയിക്കത്തില്ല.
ജയിക്കില്ല. KC എത്ര 40 വർഷം, 38 വർഷം കണ്ട MLA
39 വർഷം MLA ആയിരുന്നു. ആരെ കൊണ്ട് നിർത്തിയാലും ജയിക്കുന്ന ഒരു മണ്ഡലം ഇരിക്കൂർ മാത്രമേ ഉള്ളൂ, വേറൊരിടവും ഇല്ല.
ഇരിക്കൂറാണ്.
ഇരിക്കൂർ തോപ്പിക്കാൻ പറ്റത്തില്ല, അത് മാത്രമേ ഉള്ളൂ. അതാണ് അവസ്ഥ, കോൺഗ്രസിൻ്റെ അവസ്ഥയാണ് ഇരിക്കൂർ മാത്രം. പണ്ട് കൊട്ടാരക്കരയൊക്കെ UDFന്റെ കുത്തകയായിരുന്നു, എല്ലാം പോയില്ലേ.
അതെ, എല്ലാം പോയി, എല്ലാം പോയി, UDFന്റെ കുത്തകളൊക്കെ പോയി.
അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ കോൺഗ്രസിൻ്റെ ആദ്യത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥി. അതിനെ ആകപ്പാടെ അത് മെയിൻ അതൊരു എന്ത് മാനേജ് ചെയ്യാൻ കോൺഗ്രസിന് കഴിയുന്നത് റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുക എന്നുള്ളത് മാത്രം.
നിൽക്കുക എന്നുള്ളതാണ്. പക്ഷെ നിലവിൽ ഇനിയും അത് പ്രഖ്യാപിച്ചിട്ട് ആ സ്ഥിതിക്ക് ഇനി സാധ്യത കുറവാണെന്ന് നമ്മൾ കരുതേണ്ടി വരും ഒരു പക്ഷേ.
പ്രഖ്യാപിച്ചാൽ അത്രയും നല്ലത്.
നല്ലത്.
ഓക്കെ, അടുത്തത് എന്താണ് കോൺഗ്രസിൻ്റെ മറ്റൊരു മിസ്റ്റേക്കായിട്ട് നിങ്ങൾ കാണുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ?
ദേശീയ നേതൃത്വത്തെ സംബന്ധിച്ച് അവർ പണ്ടത്തെ പോലെ ശക്തമല്ല, അത് സത്യമാണ്. പണ്ട് പറയും ഹൈക്കമാൻഡ് എന്ന് പറയുമ്പോൾ ശരിക്കും അത് ഹൈക്കമാൻഡ് തന്നെയായിരുന്നു. അവിടെ നിന്ന് അയക്കുന്ന, ഇങ്ങോട്ട് അയക്കുന്ന ആളുകൾ, അവിടെ നിന്ന് കാര്യങ്ങൾ തീരുമാനിക്കുന്നവർ, അവർ വളരെ തന്ത്രശാലികളും വളരെ പ്രഗത്ഭരുമായിരുന്നു. ആ ഒരു തലമുറ ഏതാണ്ട് പലരും, കുറേ പേര് മരിച്ചുപോയി, കുറേ പേര് ഏതാണ്ട് രാഷ്ട്രീയം വിട്ടുപോയി. ഈ ശരത് പവാറിനൊക്കെ പോലെയുള്ള ആളുകൾ സത്യത്തിൽ അവിടെ ഒന്നും ഉണ്ടായിരുന്നെങ്കിൽ പാർട്ടിയിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ അവർ പ്രായോഗിക രാഷ്ട്രീയത്തിൽ കൂടെ വന്നവരാണ്. അത്തരത്തിലുള്ള ആളുകളുടെ എണ്ണം കുറവാണ്. ഇപ്പോൾ പോയി, അത് പോയി പോയി.
എല്ലാവരും പോയില്ലേ? ഗുലാം നബി ആസാദ് പോയി, കപിൽ സിബൽ പോയി, പിന്നെ ആരാണ് മമതാ ബാനർജി പണ്ടേ പോയതല്ലേ.
അതെ പോയി. ഒരു നമ്മൾ സങ്കല്പിക്കാം, മമതാ ബാനർജി ഇവരെല്ലാവരും ഇന്ന് കോൺഗ്രസ്സിൽ ഉണ്ടായിരുന്നു എങ്കിൽ BJPക്ക് ആ പരിസരത്ത് നടക്കാൻ പറ്റില്ലായിരുന്നു.
ഇനിയാണേൽ പോലും കോൺഗ്രസിന് മുമ്പിലുള്ള വഴി എന്ന് പറയുന്നത് ഇത്തരം പാർട്ടികളെല്ലാം തിരിച്ചു കൊണ്ടുവന്ന് ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തി മുമ്പോട്ട് പോവുകയാണ്.
ആ,
ഇപ്പം രാഹുൽ ഗാന്ധി തന്നെയാണ് ഏക നേതാവെന്ന് പറയാതെ ഈ മമതാ ബാനർജി വരട്ടെ, YSR Reddy വരട്ടെ, അല്ലെങ്കിൽ ശരത് പവാർ വരട്ടെ, അവരെല്ലാം വരട്ടെ, എല്ലാവരും വന്ന് അങ്ങനത്തെ എല്ലാ പാർട്ടികളും ചേർന്ന് എന്നിട്ട് എല്ലാവരോടും കൂടി ഒരു തെരഞ്ഞെടുപ്പ് നടത്തി, താഴത്തെ തട്ട് മുതൽ തെരഞ്ഞെടുപ്പ് നടത്തി ആരാണോ AICC president ആവേണ്ടത്, ആരാണോ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ആകേണ്ട പ്രതിപക്ഷ നേതാവാകേണ്ട, ആ ലെവലിൽ വന്നാൽ കോൺഗ്രസിന് ഇനി സാധ്യതയുണ്ട്.
ശരത് പവാർ ഉണ്ട്, സീനിയർ ആണല്ലോ അദ്ദേഹം. പണ്ട് ഇന്ദിരാഗാന്ധി പോലും നിർണായക ഘട്ടങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് അവർ കോൺടാക്ട് ചെയ്യുമായിരുന്നു. ഒന്ന് കെ കരുണാകരൻ തന്നെയാണ്, മറ്റേ സിദ്ധാർത്ഥ ശങ്കർ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്നു. അവരെ പോലുള്ള അതിവിദഗ്ധന്മാരുണ്ട്. അവർക്കൊരു ക്രൈസിസ് വന്നാൽ അത് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ വിഭാഗം ഡോക്ടർ PC Alexander ഉണ്ടായിരുന്നു.
അതെ അതെ.
അപ്പോൾ ഇവരൊക്കെ കൂടെ ഉണ്ടെങ്കിൽ പേടിക്കേണ്ടതില്ല. അവർക്കറിയാം എന്ത് പ്രശ്നം വന്നാലും അതിന് പരിഹാരം അവിടെ ഉണ്ടായിരിക്കും.
ഈ അലക്സാണ്ടറൊക്കെ പിന്നെ ഒന്നും ആകാൻ പറ്റാതെ പോയത് വൈസ് പ്രസിഡന്റ് ആകാനൊക്കെ ശ്രമിച്ചു.
അദ്ദേഹം രാഷ്ട്രപതിയാകാൻ പോലും യോഗ്യനായിരുന്നല്ലോ. അദ്ദേഹം പിന്നീട് അവസാനം ഈ പ്രശ്നങ്ങളൊക്കെ വന്ന് രാജീവ് ഗാന്ധിയുടെ ഏതാണ്ട് ആ കാലം കഴിയുന്നതിന് മുമ്പ് അദ്ദേഹം എനിക്ക് തോന്നുന്നു അവർക്ക് അനഭിമതനായും തോന്നുന്നു.
ആര്
പിന്നെ അദ്ദേഹം ശിവസേനയുടെ രാജ്യസഭാംഗമായിരുന്നു, ആയി, അങ്ങനെയായിരുന്നു.
ആയി. ഓ ശരി,
പിന്നെ ശരിക്കും പറഞ്ഞാൽ ഡോക്ടർ PC അലക്സാണ്ടറിനെ സംബന്ധിച്ച് അദ്ദേഹം പിന്നെ വളരെ പ്രഗത്ഭമായ അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു മനുഷ്യനായിരുന്നു. അന്ന് MAക്ക് ഒന്നാം റാങ്ക് വാങ്ങിച്ചപ്പോൾ ആർ ശങ്കർ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് വിളിച്ചുകൊണ്ടെന്ന് കോളേജിൽ അധ്യാപകനാക്കി.
ഓക്കെ.
പിന്നെ അദ്ദേഹം IAS കിട്ടിപ്പോയി. പിന്നീട് അദ്ദേഹം എവിടെല്ലാം ഇരുന്ന് ഏതെല്ലാം പദവിയിൽ ഇന്ദിരാഗാന്ധിയുടെ പ്രിൻസിപ്പൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു, രാജീവ് ഗാന്ധിയുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചൊക്കെ പറയുന്നത് ഈ ഭയങ്കര പ്രാക്ടിക്കലായ ഒരു കാര്യം എങ്ങനെ പെട്ടെന്ന് ചെയ്യണമെന്നുള്ളത് ചിന്ത വരുമെന്നാണ്.
ഇനി നമുക്ക് ചർച്ച ചെയ്യേണ്ടത് ഇന്ത്യ മുന്നണിയുടെ സാധ്യതകളെക്കുറിച്ചാണ്. ഇന്ത്യ മുന്നണിയുടെ സാധ്യതയെ നമ്മൾ പറയുന്നത് കേരളത്തിൽ ഇന്ത്യ മുന്നണിക്ക് സംശയവും വേണ്ട,
ആര് ജയിച്ചാലും ഇന്ത്യ മുന്നണിയാണ്.
ആര് ജയിച്ചാലും. കേരളത്തിൽ പിന്നെ രണ്ട് സീറ്റുകൾ, അപ്പം രണ്ട് സീറ്റുകൾ, അതായത് തൃശ്ശൂരിലും തിരുവനന്തപുരത്തും BJPയും നല്ല സീരിയസ് ഫൈറ്റ് തന്നെയാണ്.
തിരുവനന്തപുരം
അപ്പം ശശി തരൂർ തന്നെ പറഞ്ഞു, തിരുവനന്തപുരത്ത് തരൂരും രാജീവ് ചന്ദ്രശേഖരനും തമ്മിലെ മത്സരമെന്നാണ്.
മത്സരമെന്ന് പറഞ്ഞു.
തൃശ്ശൂരിൽ ജയശങ്കർ പറഞ്ഞിരിക്കുന്നത് മുരളീധരൻ മൂന്നാമതാണ്, സുരേഷ് ഗോപിയും സുനിൽകുമാറും തമ്മിലാണ് മത്സരമെന്നാണ് അവിടെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഈ രണ്ടിടത്തും നല്ല മത്സരം ഉണ്ട്. ആറ്റിങ്ങൽ മുരളീധരൻ കഴിഞ്ഞ തവണത്തേക്കാൾ മെച്ചപ്പെട്ട പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്.
തീർച്ചയായും നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണല്ലോ അവിടെയെല്ലാം.
ആണ്, അതെ അതെ. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ വലിയ മുന്നേറ്റം നടത്തുന്നുണ്ട്. പിന്നെ ഇന്ത്യയിൽ പാലക്കാടും ഒക്കെ അവർക്കൊരു ഇതുണ്ട്. പക്ഷേ ഈ പത്തനംതിട്ടയിലും അയാൾ പഴയതിനേക്കാൾ മെച്ചപ്പെട്ടെന്നാണ് പറയുന്നത്, നേരത്തെ അവിടെ എത്തിയതിനേക്കാൾ മെച്ചപ്പെട്ടെന്നാണ് പറയുന്നത്.
അതെ അതെ,
അപ്പം കേരളത്തിൽ എന്തായാലും 18 സീറ്റ് ഇന്ത്യ മുന്നണിക്കാണ്. അതിനകത്ത്
ഉറപ്പാണ്, അത് സംശയിക്കേണ്ട കാര്യത്തിൽ
18ആണോ 19ആണോ 20ആണോ എന്ന കാര്യത്തിൽ മാത്രമേ തർക്കമുള്ളൂ.
അത്രേ ഉള്ളൂ. രണ്ടിൻ്റെ കാര്യത്തിൽ തർക്കിച്ചാൽ മതി,
തർക്കേറ്റാൽ മതി, അതവിടെ നിൽക്കട്ടെ. പിന്നെ അങ്ങോട്ട് പോയാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു, നമ്മളിവിടുന്ന് അങ്ങോട്ട് പോയാൽ ദക്ഷിണേന്ത്യ നമ്മൾ നോക്കിയാൽ കർണാടകയിൽ ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞ തവണത്തേക്കാൾ സീറ്റ് കിട്ടും.
ഉറപ്പ്. തമിഴ്നാട് നിലനിർത്തും.
തമിഴ്നാട്ടിൽ
ആ
2 സീറ്റെങ്കിലും പക്ഷേ BJP നേടുമെന്നാണ് പറയുന്നത്.
ആ ചിലപ്പം കോയമ്പത്തൂർ.
കന്യാകുമാരിയും കോയമ്പത്തൂരും BJP നേടുമെന്നാണ് പറയുന്നത്. പക്ഷേ അത് BJPക്ക് വലിയ നേട്ടമാണ്.
അതെ,
BJPയും ദക്ഷിണേന്ത്യയിൽ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ സീറ്റ് ഇപ്പോൾ കേരളത്തിൽ നിന്ന് 2, തമിഴ്നാട്ടിൽ നിന്ന് ഒരു 3ആണ്. നമ്മുടെ ഗവർണറായിരുന്ന തമിഴ് തമിഴിസൈ കിട്ടുമെന്നാണ് പറയുന്നത്.
തമിഴിസൈ സൗന്ദരരാജൻ. അതെ,
പക്ഷേ അധിക കണക്കുകൂട്ടലായിരിക്കും. പക്ഷേ 2 കിട്ടും. ആന്ധ്രയിൽ ഒരു 1 2 TDP ഒക്കെ.
അവർക്ക് മറ്റൊന്നുകൂടെയുണ്ട്, BJPക്ക് അല്പം പ്രതീക്ഷയ്ക്കുള്ളത് മറ്റേ നമ്മുടെ ഡോക്ടർ രാംദാസിൻ്റെ പാർട്ടി പാട്ടാളി മക്കൾ കക്ഷി ഉണ്ട്, PMK ഉണ്ട്.
ഓ PMK
അവർക്ക് സാമുദായിക പിൻബലമുള്ളൊരു പാർട്ടിയാണ്. ഒരുപക്ഷെ അതിനൊക്കെ സാധ്യതയുണ്ട്.
ഓക്കെ. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞു ഇവിടെയെല്ലാം ഇവരും ചെയ്യുന്നുണ്ട്. ഇതുപോലെ തന്നെ ഇപ്പം തെലുങ്കാന അവർക്ക് 4 സീറ്റാണ് BJP.
ആ,
പക്ഷേ കോൺഗ്രസ്സിന് 3 സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ. കോൺഗ്രസ് അത് കൂടുതൽ കിട്ടും. കാരണം തെലുങ്കാന 2 ഉണ്ട്. അവിടെ BRS ക്ഷയിച്ചു പോയി. BRS India മുന്നണിയില്ല. അതിൻ്റെ മെച്ചം ഉണ്ടാകാൻ പോകുന്നൊരു പാർട്ടി കോൺഗ്രസ് ആയിരിക്കും.
കോൺഗ്രസ്സാണ്.
കർണാടകയിൽ 26 സീറ്റും 28 26 സീറ്റും BJPക്കായിരുന്നു.
BJP പിടിച്ചു കഴിഞ്ഞാണ്.
കോൺഗ്രസ്സിന് കൂടുതൽ സീറ്റ് കിട്ടും. അപ്പം കേരളത്തിൽ എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. കേരളത്തിൽ സീറ്റ് കുറയാം അല്പം. പക്ഷേ തമിഴ്നാട്ടിൽ അവർക്കൊരു സീറ്റിന് വ്യത്യാസമൊന്നും വരത്തില്ല.
ഇല്ല. കർണാടക കൂടും.
കർണാടകയിൽ അവർക്ക് സീറ്റ് കൂടാം. തെലുങ്കാനയിൽ അവർക്ക് കൂടും.
ആന്ധ്ര
ആന്ധ്രയിലും അറിയില്ല. ആന്ധ്രാപ്രദേശ് പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അവിടെ ചന്ദ്രബാബു BJP ഒരുമിച്ച് നിൽക്കുന്നു, YSR വരെ നിൽക്കുന്നു, കോൺഗ്രസ്.
അവിടെ ഇപ്പോൾ ഈ ചന്ദ്രബാബു നായിഡു അങ്ങോട്ട് പോയിട്ടുണ്ട്. അതെ,
അതുകൊണ്ട് ആന്ധ്രയിൽ സാധ്യതയില്ല.
ഇല്ല,
അത് പക്ഷേ ഈ ചന്ദ്രബാബു നായിഡു കിട്ടുന്നത് അവരുടെ കൂടാണല്ലോ. ഇപ്പം മറ്റേ YSRും ഈ പറയുന്ന BJPക്ക് ആവശ്യം വന്നാൽ പോകും.
അത്രയേ ഉള്ളൂ.
അതുകൊണ്ട് ഇവിടെയൊക്കെ കേരളത്തിലുണ്ടാവുന്ന കുറവ് ഇവരെ അതിനേക്കാൾ മെച്ചപ്പെട്ട സ്ഥിതി. അതായത്
അല്ല, ഇത് വേറെ നമ്മൾ ഒരു ചെറിയ സംസ്ഥാനം വിട്ടുപോയി, പോണ്ടിച്ചേരി.
പോണ്ടിച്ചേരി.
അവിടെയാണ് അടുത്ത തമാശ. ഈ മാഹിയിൽ നമ്മളെ കണ്ണൂർ പോകുന്ന വഴിയാണല്ലോ, മാഹിയിൽ അവിടെ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത് ബി വൈദ്യലിംഗമാണ്, പഴയ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയൊക്കെയായിരുന്നു പോണ്ടിച്ചേരി. അദ്ദേഹത്തിന് LDF പിന്തുണയ്ക്കേണ്ടി വരും. ആ കണ്ണൂരിൻ്റെ അപ്പുറവും ഇപ്പുറവും ഇവർ അല്ലാതെ നിൽക്കുമ്പോൾ.
അതുപോലെ
ലക്ഷദ്വീപ്
ലക്ഷദ്വീപിലേതും ഇത്തവണ സയ്യിദിൻ്റെ മകന് അതിനേക്കാൾ സാധ്യത കൂടുതൽ.
PM സേതൻ്റെ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ NCP പിളർന്നു. NCPക്ക് 2 സ്ഥാനാർത്ഥികളുണ്ട്. അജിത് പവാറിനും ഒരു സ്ഥാനാർത്ഥിയുണ്ട്, ശരത് പവാറിനും.
ശരത് പവാറിനോട്.
അപ്പം നിലവിലുള്ളത് NCPയുടെ മുഹമ്മദ് ഫൈസലാണ്.
അതെ,
അപ്പോൾ ആ സാഹചര്യത്തിൽ അവിടെ വലിയ, കാരണം BJPക്ക് യാതൊരു സാധ്യതയില്ല.
ഇല്ല,
അതുകൊണ്ട് അവിടെയും ഒരു സീറ്റ് കിട്ടും കോൺഗ്രസ്സിന്. എന്ന് വെച്ചാൽ കേരളത്തിൽ അല്പം കുറവ് വരാം, പക്ഷേ അതിനേക്കാൾ കൂടുതൽ അവർക്ക് ആ തെലുങ്കാനയിലും കർണാടകയിലും ആയി മെയിൻറ്റെയിൻ ചെയ്യാം. തമിഴ്നാട്ടിൽ കാര്യമായ മാറ്റം വരത്തില്ല.
മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും,
അപ്പം അവർ 54 സീറ്റാണ് ദക്ഷിണേന്ത്യ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അത്രയില്ല. എങ്കിൽ പോലും ഈ ഒരു മാറ്റം കൊണ്ട് അല്പം കൂടുതലേ വരും.
ഉറപ്പ് കൂടുതൽ വരും
നിലവിലുള്ളതിനേക്കാൾ മെച്ചപ്പെട്ട സ്ഥിതിയായിരിക്കും കോൺഗ്രസ്സിന് ദക്ഷിണേന്ത്യ ഉണ്ടാവുന്നത്.
ഉണ്ടാവുക.
പിന്നെ അവിടെ നമ്മളങ്ങോട്ട് പോയാൽ പിന്നെ മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിലും തീർച്ചയായും അവിടെ എല്ലാ സീറ്റും തന്നെ ഒരു പക്ഷേ ഒരു പരിധി വരെ BJPക്കായിരുന്നല്ലോ ഒരു കൂടുതൽ സീറ്റുണ്ടായിരുന്നു.
കൂടുതൽ സീറ്റുണ്ടായിരുന്നു.
ഇത്തവണ അവർ പിളർത്തിയെടുത്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിലും
അവിടെ
ശിവസേനയും കോൺഗ്രസും NCP തമ്മിലുള്ള സഖ്യം, NCP.
NCP രണ്ടെണ്ണമായി
അതുകൊണ്ട് തന്നെ അവർ കഴിഞ്ഞ തവണ അത്രയും ഏകപക്ഷീയമായൊരു ഭൂരിപക്ഷം കിട്ടൂല.
നേടൂല,
അപ്പോൾ ഇന്ത്യ മുന്നണിക്ക് അവിടെയും കുറച്ച് സീറ്റ് കിട്ടാം.
കുറച്ച്
പിന്നെ നമ്മൾ ഒഡീഷയിൽ അവർ തമ്മിൽ ചേർന്നിട്ടില്ലെങ്കിലും അവിടെ കോൺഗ്രസിനൊന്നും റോളുമില്ല.
ഇല്ല, ഒരു റോളും ഇല്ല.
അയാൾ ഇന്ത്യ മുന്നണി അല്ലതാനും, മറ്റേ ബിജു ജനതാദൾ, നവീൻ പട്നായിക്.
ബിജു ജനതാദൾ, നവീൻ പട്നായിക്.
അപ്പോൾ അതും പോയി. ബംഗാളിലെ ഈ പറയുന്ന ഇവർ ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ലെങ്കിൽ പോലും ശക്തമായി നിപ്പുണ്ട്.
നമ്മൾ ഒറീസ കാര്യം പറയുമ്പോൾ ഒരു കാര്യം വിട്ടു നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഓർക്കേണ്ടത്, നന്ദിനി സത്പതി എന്ന ഒരു വനിതാ മുഖ്യമന്ത്രി കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രിയായി പോലും അന്ന് പരിഗണിച്ചിരുന്ന ഒരാൾ ഭരിച്ചിരുന്നൊരു സംസ്ഥാനമാണ് നന്ദിനി സത്പതി.
ആണോ അവിടെ?
അവിടെയാണ് ഇപ്പം കോൺഗ്രസിന് ഈ അവസ്ഥയായിരിക്കുന്നത്.
അത് പിന്നെ അവർക്കെന്ത് പറ്റി?
അല്ല, അവർ പറഞ്ഞ പോലെ തന്നെ പിന്നെ അവർ പാർട്ടി വിട്ടുപോയി, പാർട്ടി പിളർന്നു, അവർ വേറെ പോയി, അങ്ങനെ അങ്ങനെ ശിഥിലമായി അതങ്ങ് തീർന്നു, ആ സംസ്ഥാനം പോയി കിട്ടി. പക്ഷേ ബിജു പട്നായിക്കിനെ പോലുള്ള അതിശക്തനായ ഒരാൾ അവിടെ ഉണ്ടായിരുന്നു, അദ്ദേഹം ഭരിച്ചു, അദ്ദേഹം മകൻ അടുത്ത മുഖ്യമന്ത്രിയായി. അപ്പോഴും കോൺഗ്രസ് തീർന്നു അവിടെ.
അവിടുത്തെ സർവ്വശക്തിയും ആ പാർട്ടിയാണ്.
അതെ
BJPക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അതുപോലെ ആ പാർട്ടി ശക്തമാണ്.
അതെ,
മാത്രമല്ല BJP അവർ മാത്രമേ, ബാക്കി പാർട്ടിയെല്ലാം പോയി.
ഇല്ല, പോയി തീർന്നു. അല്ലേ, കോൺഗ്രസ് തീർന്നു അവിടെ. ഈ നന്ദിനി സത്പതിയൊക്കെ പോയതോടുകൂടി ആ പാർട്ടിയുടെ അവസ്ഥ മാറി അവിടെ.
ബംഗാളിലെ സ്ഥിതിയും അങ്ങനെ തന്നെയാണ്. മമതയ്ക്ക് ഇച്ചിരി സീറ്റ് കുറയാം, BJPക്ക് ഇച്ചിരി സീറ്റ് കൂടാം.
കൂടാ.
കോൺഗ്രസിന് 2 സീറ്റ് അവിടെ ഉള്ളതാണ്. അത് ഇത്തവണ ഉണ്ടാകാൻ 1 സീറ്റ് ഇങ്ങനെ കൊടുത്തു.
ഒന്ന് CPM അങ്ങ് കൊടുത്തു.
വലിയ പാടായിരിക്കും.
അതെ,
ഈ CPM കോൺഗ്രസും തമ്മിലുള്ള സഖ്യം കൊണ്ട് വലിയ നേട്ടമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല.
ഇല്ല,
പിന്നെ മമത ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമെന്ന് പറയാം അല്ലേ അവരെ.
അതെ, തീർച്ചയായും.
അതുകൊണ്ട് എങ്കിൽ പോലും അവിടെ ക്ഷീണമേ സംഭവിക്കത്തുള്ളൂ. ഉത്തർപ്രദേശ് നമ്മൾ പലതവണ പറഞ്ഞു, 5 തവണ 5 സീറ്റ് SP-ക്കുള്ളതാണ്, 1 സീറ്റ് കോൺഗ്രസിനുള്ളതാണ്. പക്ഷേ അത് കുറയാനാണ് സാധ്യത.
കുറേ സീറ്റ് വിട്ടുകൊടുത്തത് കഴിഞ്ഞ തവണ കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്തതാണ് കോൺഗ്രസിനെന്നാണ് പറയപ്പെടുന്നത്.
അപ്പം അവിടെയും വലിയ പ്രതീക്ഷ UP-യിൽ വരും, കാരണം BJP അവിടെ ഭൂരിപക്ഷം കിട്ടാൻ സാധ്യതയുണ്ട്.
ഇല്ല,
പിന്നെയോ മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഗുജറാത്തിലും ഈ മൂന്നിടത്തും കാര്യം BJP strong ആണ്, BJP ഭരിക്കുന്നു.
ഗുജറാത്തിൽ
എന്നിരുന്നാലും കഴിഞ്ഞ തവണ അവിടെ മുഴുവൻ കിട്ടിയതുകൊണ്ട് മധ്യപ്രദേശ് ഒരു സീറ്റ് എങ്ങാണ്ട് നഷ്ടപ്പെട്ടു.
അതെ
ഒരു പക്ഷേ 1-ഓ 2-ഓ സീറ്റ് വീതം കിട്ടാൻ, പ്രത്യേകിച്ച് ഗുജറാത്തിൽ ഈ ആം ആദ്മിയുടെ പിന്തുണയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് 1-ഓ 2-ഓ സീറ്റ് വീതം കിട്ടിയെന്ന് വരാം.
അതെ,
പിന്നെ എവിടെയാ
നോർത്ത് ഈസ്റ്റ് ഉണ്ട്, അവിടെ എല്ലാം കൂടെ 10-25 സീറ്റിനകത്തല്ലേ വരുള്ളൂ, എല്ലാം കൂടെ കൂട്ടിയാൽ
അവിടെ 1-ഓ 2-ഓ സീറ്റ് കൊണ്ട് കിട്ടാം. ജമ്മു കാശ്മീരിലും പോലും അവർ തമ്മിൽ സഖ്യത്തിലല്ല, ഐക്യത്തിലല്ല.
അത്രയേ ഉള്ളൂ. അല്ല, ഗുലാം നബിയും മത്സരിക്കുന്നുണ്ട്,
അതെ, പഞ്ചാബിൽ ആകപ്പാടെ പിന്നെ അപ്രതീക്ഷിതമായി ഉണ്ടായിരിക്കുന്ന ഈ കെജ്രിവാളിൻ്റെ അറസ്റ്റ് പഞ്ചാബിലും ഡൽഹിയിലും നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കും.
ചിലപ്പോൾ ഹരിയാനയിലും ഉണ്ടാകാൻ സാധ്യത.
ഹരിയാനയിൽ ഇപ്പം തന്നെ ആഭ്യന്തര പ്രശ്നമുണ്ട് അവിടെ.
ആ മേഖല ഉണ്ട്, മുഖ്യമന്ത്രിയെ മാറ്റിയല്ലോ.
അപ്പം പഞ്ചാബ്,
ഹിമാചൽ പ്രദേശ്
ഹിമാചലൊക്കെ അവിടെ ഇവർക്ക് ചെറിയ സ്വാധീനമുള്ളതാണ്.
ഉള്ളതാണ്,
ഗോവ, അപ്പം ഇവിടെ എല്ലാം ആം ആദ്മിയുടെ അറസ്റ്റ്, ഈ കെജ്രിവാളിൻ്റെ അറസ്റ്റ് ഒരു പരിധി വരെ ബാധിക്കാം.
ബാധിക്കാം.
അപ്പോൾ അതുകൊണ്ട് ഡൽഹിയിൽ ഇപ്പോൾ 7 സീറ്റും BJPയുടേതാണ്. അതിലൊരു 3 സീറ്റ് നഷ്ടപ്പെട്ടാൽ അത്ഭുതപ്പെടേണ്ടതില്ല. കോൺഗ്രസിന് മെച്ചമുണ്ടാവോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ആം ആദ്മിക്ക് 3 സീറ്റ് കിട്ടിയെന്ന് വരാം. പഞ്ചാബിൽ ആം ആദ്മിയും കോൺഗ്രസും ഇനി ധാരണയിലെത്താം. കാരണം വെച്ചാൽ ഇപ്പോഴത്തെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു ധാരണയിലെത്താം.
അതെ,
അപ്പം ഈ പഞ്ചാബിലും ഡൽഹിയിലുമായി ആം ആദ്മിക്ക് ഒരു പക്ഷേങ്കിൽ ആം ആദ്മി എന്ന് പറയുന്ന പാർട്ടിക്ക് ഇപ്പോൾ വളരെ ഒന്നോ രണ്ടോ സീറ്റേ ഉള്ളെന്ന് തോന്നുന്നു അവർക്ക്.
കുറച്ച് കുറവാണ്.
ഇത്തവണ ഒരു 6ഓ 7ഓ സീറ്റ് ലോക്സഭയിൽ ആം ആദ്മിക്കുണ്ടായാൽ അത്ഭുതപ്പെടേണ്ടതില്ല. കോൺഗ്രസുമായിട്ടുള്ള സഖ്യത്തിന് പുറത്തുണ്ട്
ഇപ്പം തന്നെ ഒരു ദേശീയ പാർട്ടിയാണ്, MLA എണ്ണമൊക്കെ വെച്ച്.
ആണ്. ഇത്തവണയും അതിനുള്ളൊരു സാധ്യത, ഈ കൂടാനുള്ള സാധ്യത കാണുന്നത്. അപ്പോൾ കോൺഗ്രസ്സിന് കാര്യമായ മെച്ചമൊന്നും അവിടെയും കിട്ടാൻ പോകുന്നില്ല, അല്ലേ?
ഉറപ്പ് ഉറപ്പ്.
ഉറപ്പായിട്ടും. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യാ സഖ്യത്തിന് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ മെച്ചപ്പെട്ട. ഞാൻ ഒരു കോൺഗ്രസ് നേതാക്കളോട് സംസാരിച്ചപ്പം വളരെ വലിയ നേതാക്കളോട് സംസാരിക്കും, അവരുടെയൊക്കെ ഒരു പ്രതീക്ഷ 75 സീറ്റാക്കുക എന്നുള്ളതാണ്.
75.
ഈ 52 53 എന്നുള്ളത് 72. ഹിമാചലിലൊക്കെ അവർക്ക് ഉപതെരഞ്ഞെടുപ്പ് 4 സീറ്റും ഹിമാചലിൽ BJP നേടിയത്.
അതെ, ബൈ ഇലക്ഷൻ നടന്നപ്പോൾ കോൺഗ്രസ് ജയിച്ചു.
പക്ഷെ ഒരു സീറ്റ് ഉപതെരഞ്ഞെടുപ്പ് കോൺഗ്രസ് നയിച്ചു. അതുകൊണ്ട് ഇവർ പറയുന്ന എല്ലായിടത്തും 1-2 സീറ്റ് കിട്ടും. ദക്ഷിണേന്ത്യയിൽ കർണാടകയിലും തെലങ്കാനയിലും സീറ്റ് കൂടും. പക്ഷെ ഞാൻ പറഞ്ഞു കേരളത്തിൽ കുറയും, അവർ സമ്മതിക്കത്തില്ല, ആരും സമ്മതിക്കത്തില്ല, അവരാണ്.
അതില്ല, അത് ഞങ്ങളെല്ലാം 2020 അങ്ങ് അവർ പ്രഖ്യാപിക്കുകയാണ്.
അപ്പോൾ അതുകൊണ്ട് അവർ പ്രതീക്ഷിക്കുന്നത് 75 സീറ്റാണ്. ഇപ്പോഴത്തെ 55 എന്നുള്ള ഒരു 60-65 വരെ ആയാലും അത്ഭുതപ്പെടേണ്ടതില്ല.
അതെ
അപ്പോൾ ഇവർ പറയുന്നത് പ്രതിപക്ഷ സഖ്യം നേടും, പക്ഷെ പാടാണ്. അതേസമയം BJP അതിൻ്റെ പീക്കിലാണ് എന്നുള്ളതൊരു പ്രധാന ഘടകമാണ്. നമ്മൾ നേരത്തെ പലതവണ പറഞ്ഞാണ്, ഉത്തർപ്രദേശിലും ബംഗാളിലും ഒഴികെ വേറൊരിടത്തും BJPക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്ന സാഹചര്യമല്ല.
അതെ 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 അതെ,
ഈ പീക്ക് നിൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെ BJPക്ക് കുറയുടെ സീറ്റ് കുറയാം. അതുകൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി BJPക്ക് തന്നെയാണ് അധികാരത്തിൽ വരാനുള്ള സാധ്യത ഉറപ്പാണ്.
ഉറപ്പാണത്.
അത് 310 വരെ പോകാം. ഒരു പക്ഷേ ഇപ്പോഴത്തെ ഈ കെജ്രിവാളിൻ്റെ അറസ്റ്റും മറ്റുമായി ആ ഭൂരിപക്ഷം 300-ൽ താഴെയിലേക്ക് പോവാം.
അതെ
ഒരു 295 300-ലേക്കൊക്കെ എത്തിയാലും അത്ഭുതപ്പെടേണ്ടതില്ല.
അതെ,
അതനുസരിച്ചുള്ളൊരു മാറ്റം എനിക്ക് തോന്നുന്ന ഒരു 65 ഇപ്പോഴത്തെ 52 എന്നുള്ളത് ഒരു 60 65 വരെയൊക്കെ
അത്രേ ഉള്ളൂ. ഒരു പ്രതിപക്ഷ നേതാവ് സ്ഥാനം കിട്ടുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇപ്പോഴതില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്ന്.
ഇല്ലാണ്. ഇതാണ് എന്തായാലും ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരു പ്രതീക്ഷ. ഞാൻ പറഞ്ഞ എന്ത് സാഹചര്യം നമുക്ക് വേണം.
ആ,
ഇപ്പോൾ ഇവർ പറയും എന്താണ് നമ്മുടെ വോട്ടെണ്ണൽ യന്ത്രത്തിൻ്റെ കുറ്റമാണ് പറയുന്നത്. ഇപ്പം ഞാൻ ഈ നമ്മുടെ സ്റ്റാൻലിയോടൊക്കെ എപ്പോഴും സംവാദിക്കും, നമ്മുടെ തീക്കോയ്ക്കാരൻ. അപ്പം സ്റ്റാൻലി പറയുന്ന മോദി അധികാരത്തിൽ നിന്ന് പോയിരിക്കും ഒരു വശത്ത് പറയും, എന്നിട്ട് മറുവശത്ത് പറയും മറ്റേ വോട്ടെണ്ണൽ യന്ത്രത്തിൻ്റെ.
വോട്ടെണ്ണൽ യന്ത്രത്തിൽ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ടെന്ന്.
അപ്പം ഞാൻ പറഞ്ഞാലും ഒന്ന് പറയാൻ പറയും മോദി പിന്നെ അല്ല വോട്ടെണ്ണൽ യന്ത്രത്തിൽ കൃത്രിമം നടന്നില്ലെങ്കിൽ പോയപ്പോൾ അപ്പോഴും പറയുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു അങ്ങനെയാണെങ്കിൽ ഈ വോട്ടെണ്ണൽ യന്ത്രത്തിന് കുഴപ്പമുണ്ടെങ്കിൽ ഇവർക്ക് ഈ കേരളത്തിലൊക്കെ ഇവർക്ക് ഇത്രയും കഷ്ടപ്പെടേണ്ട കാര്യമുണ്ട്.
സുഖമായിട്ട് ജയിച്ചാണ് എല്ലാവരും.
ഇപ്പം വിശ്വാസ്യത ഉണ്ടാകാൻ വേണ്ടി ഇപ്പോൾ നമുക്കൊരു 3 സീറ്റ് മതി.
6 വേണ്ട, തമിഴ്നാട്ടിൽ നമുക്ക് 2 സീറ്റ് മതി, തെലങ്കാനയിൽ നമുക്ക് 4 കഴിഞ്ഞ പ്രാവശ്യമുണ്ട്, 2 എണ്ണം കൂടുതൽ മതി. അപ്പം ഇത് വളരെ എളുപ്പത്തിൽ പറ്റുന്നില്ലേ?
അല്ല, ചില സ്റ്റേറ്റുകൾ കോൺഗ്രസ് ഭരിക്കില്ലേ ഭരണം കിട്ടി, അത് പിന്നെ വോട്ടെണ്ണൽ യന്ത്രത്തിന് തിരിമറിയായിരിക്കുമോ?
അല്ല, ഈ കേരളത്തിൽ ഈ കർണാടകയിലും ആന്ധ്രയിലും ഒക്കെ എങ്ങനെയാണ് ഇവർ ഇത്രയും വലിയ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് കയറിയത് ആ തെലങ്കാനയിലൊക്കെ?
ആ അതെ,
അപ്പം ഇവർ ഈ വോട്ടുള്ള യന്ത്രത്തിന് കുറ്റം പറഞ്ഞാൽ മാത്രം എനിക്ക് പിടിക്കുന്നില്ല. ഇനി വോട്ടർ യന്ത്രത്തിന് കുറ്റം പറഞ്ഞാൽ മൊത്തം ആവണം. ഇത് ചിലയിടത്തെല്ലാം തിരിച്ച് കിട്ടുകയും ചെയ്യും. ബംഗാളിൽ എങ്ങനെയാണ് തൃണമൂൽ കോൺഗ്രസ് ഇത്ര ശക്തമായത്?
ബംഗാളിൽ
ഗുജറാത്തിൽ അല്ല, ഒഡീഷയിൽ BJP വളരെ സ്ട്രോങ് ആണ്.
അതെ,
പക്ഷെ എന്നിട്ടും ബിജു ജനതാദളാണ് മുമ്പിൽ നിൽക്കുന്നത്.
അത് ഓവർടേക്ക് പറ്റുന്നില്ല.
ഇനി എന്തിനാണ് ഈ മറ്റേ അഖിലേഷ് യാദവിനും BSPക്കൊക്കെ സീറ്റ് കൊടുക്കുന്നത്? മൊത്തം ഉത്തർപ്രദേശ് മേടിക്കുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം 75 സീറ്റ്, ഇത്തവണ അവർ 62ആയിട്ട് കുറഞ്ഞു.
അതെ.
2014 75 62. അപ്പം ഇത് കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്നൊരു ന്യായീകരണമാണ് ഈ വോട്ടർ യന്ത്രം എന്ന് പറയുന്നത്. എന്തായാലും ഒരു കോൺഗ്രസിനോ ഇന്ത്യ സഖ്യത്തിനോ അധികാരത്തിലെത്താൻ പറ്റുന്ന ഒരു സാഹചര്യം ആയിട്ടില്ല.
അല്ല, വേറൊരു സംശയം കൂടെ ചോദിക്കാനുള്ളത്, ഈ ഇപ്പം കോൺഗ്രസിൻ്റെ ഒരു സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി തന്നെ കേരളത്തിൽ നിന്ന് മത്സരിക്കുകയാണ്, KC Venugopal. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറി അദ്ദേഹമാണ് ഈ തെരഞ്ഞെടുപ്പിന് എല്ലാ കാര്യങ്ങളും സാധാരണഗതിയിൽ പണ്ട് അഹമ്മദ് പട്ടേലിനെ പോലെ നിയന്ത്രിക്കാറുള്ളത്.
എന്താ ഇവരുടെയൊക്കെ തീരുമാനത്തിന് കാരണം എനിക്ക് ഒരുപക്ഷെ ആലപ്പുഴയിൽ അങ്ങേര് മത്സരിച്ചാൽ ജയിക്കുമെന്നൊരു ആത്മവിശ്വാസം കൊണ്ടാവാം.
ഒരു പിടിയില്ലേ? ആകാം,
പക്ഷേ അല്ലെങ്കിലും നല്ല സ്ഥാനാർത്ഥിയെ നിർത്തി ജയിക്കാവുന്നുള്ളായിരുന്നു.
അത്രേ ഉള്ളൂ. അദ്ദേഹം രാജ്യസഭാംഗമാണല്ലോ, സമയമുണ്ട്, കാലാവധിയുണ്ട്.
അതെ അതെ. അപ്പോൾ അതുകൊണ്ട് പക്ഷേ ഇതിനകത്ത് ഈ പറഞ്ഞ അങ്ങേര് ഞാൻ ദേശീയ നേതാവാണ്, അതുകൊണ്ട് ഞാൻ വന്നില്ലെങ്കിലും കുഴപ്പമില്ല എന്നിട്ട് നടന്നാൽ പണി കിട്ടും. കാരണം അവിടെ ഇവർ വിശ്വസിക്കാത്ത, ഇവർ മനസ്സിലാക്കാത്തൊരു അടിയൊഴുക്ക് നടത്തുന്ന ശോഭാ സുരേന്ദ്രനാണ്. വലിയ തോതിൽ അവിടെ ഹിന്ദു വോട്ടുകൾ ധ്രുവീകരിക്കുന്നുണ്ട്. ശോഭാ സുരേന്ദ്രൻ ഒരു താരമാണ് അവിടെ, വലിയ ഇമ്പാക്റ്റ്
അല്ല, അവരെവിടെ പോയാലും അവർക്ക് ആ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനുള്ള കഴിവ് അവർക്കുണ്ട്.
ഉണ്ടാക്കുന്നു. ആ സമയം ആരിഫിൻ്റേതായ രീതിയിലുള്ള വോട്ട് ശേഖരിക്കാൻ കഴിയും. ലത്തീൻ കത്തോലിക്കർ ആർക്കൂട്ട് ചെയ്യും, ആ വോട്ട് മുഴുവൻ KC വേണുഗോപാലിനാണെന്നാണെന്ന് കരുതുന്നു.
അതെ,
അതാണ് അവരുടെ അദ്ദേഹത്തിന് ബലം. അഥവാ ഈ ലത്തീൻ കത്തോലിക്കർ വോട്ട് പക്ഷേ വേറെ ആർക്കില്ല, ആരിഫിനെ അവർ ചെയ്യത്തില്ല. ശോഭാ സുരേന്ദ്രൻ BJP ആണ്. സ്വാഭാവികമായിട്ടും ആ ഒരു ആത്മവിശ്വാസത്തിലാണ് അവിടെ മുമ്പോട്ട് പോകുന്നത്.
പലപ്പോഴും ലത്തീൻ ഹോട്ടൽ കോൺഗ്രസ് ആണെങ്കിലും വരാറുള്ളതാണല്ലോ തിരുവനന്തപുരത്തൊക്കെ.
അതാണ് തിരുവനന്തപുരം എല്ലായിടത്തും അത്.
അതെ
അപ്പം ആ ഒരു ആത്മവിശ്വാസത്തിലാണ്. പക്ഷേ ഇതെല്ലാം കേരളത്തിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ മൊത്തത്തിൽ ഇതിനെ ബാധിക്കും. എനിവേ, ഈ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന 52 എന്നുള്ളത് 60 സീറ്റ് കിട്ടിയാലും കോൺഗ്രസ് വിജയമെന്ന് പറയാം.
അതെ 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 ഒന്ന് ഇമ്പ്രൂവ് എന്ന് പറയാമല്ലോ.
അതിനപ്പുറത്തേക്കൊക്കെ പോകുമെന്ന് കണ്ടറിയണം. എനിക്ക് വിശ്വാസമില്ല കാര്യമായി. ഇന്ത്യ സഖ്യത്തിൻ്റെ അവസ്ഥ വളരെ ദയനീയമായിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ, കാരണം അവർക്ക് അങ്ങനെ ഒരു എടുത്തു കാണിക്കാൻ ഒരു നേതാവ് ഇല്ല ദേശീയ തലത്തിൽ.
ഇല്ല,
അതാ സംസ്ഥാനങ്ങളിൽ ശക്തരാണ് അവരൊക്കെ പലരും.
ഇപ്പൊ കെജ്രിവാളാണൊരു നേതാവായി കയറി വരുന്നത്.
അതാണ്. അതെ,
ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മോദി ചെയ്ത ഏറ്റവും വലിയ ഉപകാരം എന്ന് പറയുന്നത് ഈ പ്രതിപക്ഷ സഖ്യത്തിന് ഒരു നേതാവിനെ കൊടുത്തു. ഒരു 5-8 സീറ്റൊക്കെ അവർ നേടുകയും ഇപ്പം ജയിലിൽ നിന്ന് എന്തായാലും വൈകാതെ ഇറങ്ങുമല്ലോ.
ഇറങ്ങുമല്ലോ.
അപ്പം വലിയൊരു ചരിത്രമായി മാറാനുള്ള സാധ്യതയുണ്ട്.
ഏതായാലും കോൺഗ്രസിൻ്റെ വീഴ്ചകൾ തന്നെയാണ്. ആ വീഴ്ചകളിൽ നിന്നും പഠിക്കുന്നില്ല എന്നത് തന്നെയാണ് കോൺഗ്രസിൻ്റെ പ്രശ്നം.
അത് വളരെ വർഷങ്ങളായി അവർ തുടരുന്ന രീതി തന്നെയാണ്. ഈ വീഴ്ചകളൊന്നും പാഠം പഠിക്കുന്നില്ല.
അവർ വീഴ്ചകളിൽ നിന്നും പഠിക്കുന്നില്ല. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി അവർക്ക് വീഴ്ചകളുണ്ടെങ്കിൽ ആ വീഴ്ചകൾ തിരുത്താനും ആ വീഴ്ചകളിൽ നിന്ന് കൂടുതൽ പാഠങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറാവണം. എപ്പോഴും ഇപ്പോൾ ഉദാഹരണം, ആദ്യം തന്നെ നമ്മൾ പറഞ്ഞു തുടങ്ങിയ വടക്കേ ഇന്ത്യയിൽ മത്സരിക്കാതെ പിന്നെ റായ്ബറേലിലും അമേത്തിയും ഉപേക്ഷിച്ചിട്ട് കേരളത്തിൽ വയനാട് വന്ന് മാത്രം മത്സരിച്ചാൽ വിശ്വാസ്യത ഉണ്ടാവത്തില്ല.
ഉറപ്പ്.
ഇത്തരത്തിലുള്ള വീഴ്ചകൾ കോൺഗ്രസ് തിരുത്താതെ ഇന്ത്യ സഖ്യത്തിന് തിരിച്ചധികാരത്തിലേക്ക് എത്തുക പ്രയാസമാണ്.
നമസ്കാരം.
നന്ദി.